രാംജി,
നമസ്കാരം.
അങ്ങയെക്കുറിച്ച് പൊതുവിൽ പറയുന്നത് ഒരു ആക്ടിവിസ്റ്റാണെന്ന് പറയുന്നവരുണ്ട്, ആധ്യാത്മിക പ്രവർത്തകനാണെന്ന് പറയുന്നവരുണ്ട്. അപ്പോൾ നമ്മൾ ആധ്യാത്മിക പ്രവർത്തകൻ എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ ഈ ഫ്ലോറിൽ ഒരുപാട് ആധ്യാത്മിക രംഗത്തുള്ള ആളുകൾ വന്നിട്ടുണ്ട്. നമ്മുടെ മഹാമണ്ഡലേശ്വർ സാധു ആനന്ദവനം ഭാരതി വന്നു, സത്സ്വരൂപാനന്ദ സരസ്വതി വന്നു, അങ്ങനെ പലരും വന്നിട്ടുണ്ട്. പക്ഷെ അവരൊക്കെ കാഷായം ധരിക്കുന്നുണ്ട്, സന്യാസിമാരുണ്ട്, രുദ്രാക്ഷമുണ്ട്.
അവരൊക്കെ സന്യാസിമാരല്ലേ?
ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഒരു സന്യാസത്തിൻ്റെയോ അല്ലെങ്കിൽ സനാതന രീതി എന്നൊക്കെ പറയുമ്പോഴുള്ള ചില അടയാളങ്ങൾ, ഒരു കുറി ഉണ്ടാവുക, കയ്യിലെങ്കിലും ഒരു രുദ്രാക്ഷത്തിൻ്റെയൊക്കെ ഒരു മാല ഉണ്ടാവുക, കെട്ടുണ്ടാവുക.
കേട്ടിട്ടുണ്ട്.
ഇപ്പം എനിക്കുണ്ട് കെട്ട്, അതുപോലും അങ്ങയുടെ ഇല്ല. അങ്ങ് ശരിക്കും ആരാണ്?
അല്ല, അങ്ങനെ ഇപ്പോൾ വസ്ത്രം ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് പറഞ്ഞ പോലെ ഞാനിതൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ കയ്യിൽ രുദ്രാക്ഷം കെട്ടാറുണ്ട്, അല്ലെങ്കിൽ മാല ഇടാറുണ്ട്.
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കണ്ടപ്പോൾ ഉണ്ടായിരുന്നു
അതൊരു ബ്രേസ്ലെറ്റാണ്.
ആ ബ്രേസ്ലെറ്റ് ഉണ്ടായിരുന്നു.
ഒരു ബ്രേസ്ലെറ്റാണ്. അതൊരു രുദ്രാക്ഷമല്ല, വേറെ എന്തോ ഒരു എൻ്റെ കഴുത്തിലൊരു രുദ്രാക്ഷമാലയുണ്ട്. അത് എന്താ പറയുക, അങ്ങനെയും വരാം, അങ്ങനെ അല്ലാതെയും വരാം. അപ്പം നമ്മൾ എപ്പോഴും ഒരു സ്റ്റീരിയോട്ടിപ്പിക്കൽ ഇമേജ് ആവരുതെന്ന് എപ്പോഴും എനിക്ക് ചെറിയ കുട്ടിയാകുമ്പോഴൊരു താല്പര്യമുണ്ട്. ഒരാൾ ഒരേ വസ്ത്രത്തിൽ തന്നെ എപ്പോഴും ഇങ്ങനെ അയാളെ കാണിച്ചുകൊണ്ടിരിക്കുക. ഞാൻ ഒന്നാമത്തെ കാര്യം, ഞാൻ സന്യാസിയല്ല. ഞാൻ ബേസിക്കലി എൻ്റെ ഫിലോസഫി തന്ത്രമാണ്. തന്ത്രം ലോകത്തിന് അഭിമുഖമായ ദർശനമാണ്, ലോകാഭിമുഖമാണ്. ലോകത്തുള്ള എല്ലാത്തിനോടും തന്ത്രം സ്വീകാരത്തോടു കൂടിയാണ് സ്വീകരിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്ത്രത്തിന് ഈ പറഞ്ഞ തരത്തിലുള്ള ചില സ്വഭാവങ്ങൾ കാണിക്കേണ്ട ആവശ്യമില്ല. പക്ഷേ ആധ്യാത്മികമായി പറഞ്ഞ പോലെ എന്തെങ്കിലും പരിപാടിയൊക്കെ ഉണ്ടാവുന്ന സമയത്തോ എൻ്റെ സാധനാ സമയങ്ങളിലൊക്കെ ഞാൻ കുറിയിടാലും എല്ലാവരും ഉണ്ട്, എല്ലാവരും ഉണ്ട്. ഒരു കഴിഞ്ഞ ഇതിൽ എനിക്ക് തോന്നുന്നു ഞാൻ കുറി ഇട്ടിട്ടുണ്ടെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ അങ്ങനെ വരുന്നതിന് ഒരു അൺഅപ്പോളജറ്റിക് ആണ് ഞാൻ. എനിക്ക് അങ്ങനെ വരുന്നതിന് യാതൊരു ബുദ്ധിമുട്ടുമില്ല, അങ്ങനെ ചെയ്യാം. ഇന്നിപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിലല്ല വന്നത്, അതിനെക്കൊണ്ടാണ് ഇങ്ങനെയുള്ളത്.
ഒരു ജീൻസും ഒരു ടീഷർട്ടും ഇട്ട്
അതെ അതെ, അത് ഞാൻ അങ്ങനെയൊക്കെ പരിപാടിക്ക് പോകാറുണ്ട്. പണ്ട് എനിക്ക് ക്ഷേത്ര പ്രഭാഷണത്തിന് അങ്ങനെ പോകണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ സ്വീകരിക്കൂല. പിന്നെ വസ്ത്രം കുറച്ച് പണിയെടുക്കും. നമ്മളൊരു ആധ്യാത്മികനാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കുന്നതിൽ നല്ല കുറച്ച് കുപ്പായിട്ടിട്ട് പോകുന്നതാണ്.
എളുപ്പം പെട്ടെന്ന് പിന്നെ വേറൊന്നും പറയണ്ട, വന്നു നമ്മുടെ ആൾ വന്നു എന്നായി.
അതെ, പിന്നെ നമ്മൾ അതെ, പകുതി പണി ഡ്രസ്സ് എടുക്കുന്ന പറയാ. അപ്പൊ പലപ്പോഴും അതിനോട് എനിക്കൊരു വിയോജിപ്പുണ്ട്. വിയോജിപ്പല്ല, അങ്ങനെ മാത്രമല്ല, നമ്മൾ പറയുന്ന വിഷയം ആളുകൾക്ക് കേൾക്കാൻ താല്പര്യമുണ്ട് എങ്കിൽ അതിൽ കോറുണ്ട്, അതിൽ സബ്സ്റ്റൻസ് ഉണ്ട് എങ്കിൽ ആളുകൾ തീർച്ചയായിട്ടും കേൾക്കുന്നതാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഭാരതീയമായ വസ്ത്രരീതി, അങ്ങനെ ഒരു വസ്ത്രരീതി സത്യത്തിൽ കുറേ കാലമായിട്ട് നമുക്കില്ല. ഇപ്പം ഷർട്ട് ഭാരതീയമായ വസ്ത്രരീതി അല്ലല്ലോ.
അല്ല, മോഹൻജി, RSSൻ്റെ സർസംഘചാലക മോഹൻജി പറയുന്നുണ്ട്, ഭാരതീയമായ ഭക്ഷണം, ഭാരതീയമായ വസ്ത്രം, ഇതൊക്കെ നമ്മൾ തിരികെ പിടിക്കണം എന്ന് പറയുന്നുണ്ട്.
യൂണിഫോമോ, സംഘത്തിൻ്റെ യൂണിഫോം ഭാരതീയമായതല്ലല്ലോ. തൊപ്പിയുണ്ട്, ബെൽറ്റ് ഉണ്ട്, ഷൂസ് ഉണ്ട്.
അല്ല, അതൊരു പ്രത്യേക ഉദ്ദേശത്തോടെയുള്ള.
അതെ, അതാ ഞാൻ പറഞ്ഞത്. ഭാരതീയമായ കാര്യങ്ങളോട് ആഭിമുഖ്യം ഉണ്ടാവണം. ഭാരതീയമായതിനെ തിരസ്കരിക്കേണ്ട, ഭാരതീയമായത് ഇടുന്നത് മോശമാണെന്ന് പറയരുത് എന്നുള്ളതാണ് അദ്ദേഹം പറഞ്ഞ താല്പര്യം. അതാണ് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം ഇത്തരത്തിലുള്ള കാര്യങ്ങളോട് എതിർപ്പുള്ള ആളാണെന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഭാരതീയമായ കാര്യങ്ങൾ ചെയ്യരുത്, അതെന്തോ മോശപ്പെട്ട കാര്യമാണെന്ന് ചിന്തിക്കുന്നത് തെറ്റല്ല.
അങ്ങനെയുണ്ട്. നമ്മൾ ഭാരതത്തിൻ്റെ കാര്യങ്ങൾ പറഞ്ഞാൽ വളരെ മോശമാണ്.
അതെ
നമ്മുടെ മഹർഷിമാരെ കുറിച്ച് പറയരുത്, റുദർഫോൾഡിനെ കുറിച്ച് പറയാം, കണാദനെ കുറിച്ച് പറയരുത്, എന്തൊക്കെ പറയുന്നത്
അതെ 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 അതെ. ഞാൻ ജർമ്മനിയിൽ ഒരു സെമിനാർ പ്രസൻറ്റേഷന് പോയി കുറേ മുമ്പ്. അന്ന് ഞാനൊരു കോട്ട് മേടിക്കണം എന്ന് വിചാരിച്ചിട്ടാണ് പോയത്, ഒരു കോട്ടും. അപ്പം ഞാൻ കരുതി ഈ കോട്ടിട്ടിട്ടാണ് അവരിവിടെ വന്ന് ചെയ്യുന്നത്. ഞാൻ എന്നിട്ട് ആ പരിപാടിയിൽ പങ്കെടുത്ത ഒരു മുണ്ടും ഷർട്ടും ഒരു ജുബ്ബ ഇട്ടിട്ടാണ് ആ പരിപാടിയിൽ. ഇത് 2016-ലാണെന്ന് 17-ലാണെന്ന് എൻ്റെ ഓർമ്മ. ഒരു മുണ്ടും ജുബ്ബ ഇട്ടിട്ടാണ്. അപ്പോൾ അവിടെയുള്ള ആളുകൾക്ക് ഭയങ്കര ഇഷ്ടമായി, ഇതെന്താ ഇങ്ങനെ ഒഫീഷ്യൽ.
ഒരു കൗതുകമായി
അപ്പം ഞാൻ പറയുന്നത് ഞങ്ങളെ ഒഫീഷ്യൽ ഡ്രസ്സാണ്, ഞങ്ങളിങ്ങനെയാണ് ഒരു പ്രധാനപ്പെട്ട പരിപാടിക്ക് പോവുക എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കോട്ടിട്ടിട്ടും പോകാം നമുക്ക്, അല്ലാതെയും പോകാം. ഭാരതീയമായ വസ്ത്രത്തെ എല്ലാ സ്ഥലത്തും ആക്സെപ്റ്റൻസ് കൊടുക്കാൻ പറ്റണം. അതേ സമയത്ത് ഒരാൾ ഇപ്പം നമ്മൾ കോട്ടും സ്യൂട്ടും ഇട്ട് എന്നിട്ട് എവിടെയെങ്കിലും നടന്നു, അതിൽ എവിടെയാണ് നമ്മളെ ഭാരതീയത നഷ്ടപ്പെടുന്നത്? എവിടെയും നഷ്ടപ്പെടുന്നില്ല, എവിടെയും നഷ്ടപ്പെടുന്നില്ല. സ്വാമി വിവേകാനന്ദൻ്റെ ഡ്രസ്സിങ് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അത് വളരെ എല്ലാ തരത്തിലുള്ള ഡ്രസ്സിങ്ങും അദ്ദേഹം സ്വീകരിച്ചിട്ടുള്ള കാണാം. ടർബൻ കെട്ടുന്നു, ഒരു കോട്ട് ദീർഘമായൊരു കോട്ടിടുന്നു, അങ്ങനെ പല രീതിയിൽ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു സന്യാസി ആയിരുന്നിട്ട് കൂടി അദ്ദേഹം ആ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. അപ്പം ഡ്രസ്സ് തീർച്ചയായിട്ടും ഈ പറഞ്ഞ പോലെ നമ്മുടെ ആധ്യാത്മികതയായിട്ടോ ഇതൊക്കെയായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നതാണ്. സന്യാസികൾക്ക് ചില സന്യാസിയുടെ ലിംഗമാണ് കാഷായം. സന്യാസിയുടെ ലിംഗമാണ് കാഷായം എന്ന് പറയാം. സന്യാസിയെ സൂചിപ്പിക്കുന്നതാണ് കാഷായം. അതുകൊണ്ട് സന്യാസിയാണെന്ന് അറിയാൻ വേണ്ടി കാഷായ വസ്ത്രം നിർബന്ധമായിട്ടും ധരിക്കേണ്ടതായിട്ടുണ്ട്.
ധരിക്കണം.
അത് താന്ത്രികൻ അങ്ങനെ ഒരു ലിംഗം ഇല്ല. താന്ത്രികൻ്റെ ലിംഗം എന്ന് പറയുന്നത് താന്ത്രികൻ്റെ പ്രവൃത്തി തന്നെയാണെന്നാണ് പറയുക. അപ്പം അതുകൊണ്ട്
ഈ മന്ത്രസാധനയും തന്ത്രസാധനയും തമ്മിലുള്ള വ്യത്യാസം എന്താ?
തന്ത്രസാധന, മന്ത്രസാധന തന്ത്രത്തിൽ വരുന്ന ഒരു കാര്യമാണ്. തന്ത്രം ഒരു മനുഷ്യൻ്റെ ബോധത്തെ വളർത്താൻ വേണ്ടി ഉള്ള ഒരു ടെക്നിക്കാണ്. ടെക്നിക്ക് എന്നുള്ള വാക്ക് തന്ത്രത്തിന് അനുയോജ്യമാണ്. നമ്മൾ പറയില്ല തന്ത്രം, നാളുടെ തന്ത്രം, ആ തന്ത്രം മനുഷ്യൻ്റെ ബോധത്തിന് വികാസം ഉണ്ടാക്കാൻ വേണ്ടിയുള്ള ഒരു ടെക്നിക്കാണ് തന്ത്രം.
അതെ,
അത് ആധുനികമായിട്ടുള്ള ലോകത്തിൻ്റെ കാര്യങ്ങളോട് ചേർന്ന് പോകുന്നതാണ്. അതേ സമയത്ത് എല്ലാ കാലത്തും നവീനമാണ് അതിൻ്റെ ആശയം. എല്ലാ കാലത്തിനും അനുസരിച്ച് അത് ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കും. അത് അതിൻ്റെ ഒരു ഒരു എന്താ പറയുക, അതിൻ്റെ ഒരു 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 വേഴ്സറ്റാലിറ്റി എന്നൊക്കെ പറയില്ലേ, അങ്ങനെ ഒരു പ്രത്യേകത തന്ത്രത്തിനുണ്ട്. അതുകൊണ്ട് മന്ത്രസാധന തന്ത്രത്തിൻ്റെ അകത്ത് വരുന്നൊരു കാര്യമാണ്, മന്ത്രസാധന തന്ത്രത്തിൻ്റെ ഭാഗമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പം അതിനെ പിരിച്ച് പറയേണ്ട ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
എനിക്കൊന്ന് രാംജിയുടെ പ്രവർത്തനങ്ങൾ ഞാനിങ്ങനെ നോക്കി കാണാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു നമ്മുടെ സമൂഹത്തിൽ ഇപ്പോൾ ലാലേട്ടനെ പോലെയുള്ള ആളുകൾ അങ്ങയോടുള്ള ഒരു വലിയ അടുപ്പം, ഈ ഒരു ഈ തന്ത്രവുമായി ബന്ധപ്പെട്ട അങ്ങയുടെ സാധന സമ്പ്രദായങ്ങളിലൊക്കെ കൂടെ നിൽക്കുകയും സഞ്ചരിക്കുകയും ചെയ്യുന്ന ഒരാളാണെന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. അദ്ദേഹമായിട്ട് വലിയ അടുപ്പമുണ്ടല്ലോ. അങ്ങനെ ഉള്ള ഒരാൾ എന്ന് പറയുമ്പോൾ എനിക്ക് എന്തുകൊണ്ടാണ് ഈ ഗ്രാസ് റൂട്ട് ലെവലിലേക്ക് രാംജിയെ അത്ര പോപ്പുലർ ആവാത്തത്?
ഗ്രാസ് റൂട്ട് ലെവലിൽ ഇപ്പോൾ അങ്ങനെ ലാലേട്ടനും ഞാനുമായിട്ടുള്ള ഒരു സൗഹൃദമാണ്. അപ്പോൾ ലാലേട്ടന് ഇഷ്ടമുള്ള വിഷയം എനിക്കിഷ്ടമുള്ള വിഷയം, അങ്ങനെ കോമൺ ഇൻട്രസ്റ്റുകൾ ധാരാളമുണ്ട്, പൊതു താല്പര്യങ്ങളുണ്ട്.
പൊതു താല്പര്യം.
അപ്പോൾ ലാലേട്ടൻ്റെ അമ്മാവൻ എനിക്ക് ഗുരുനാഥ സ്ഥാനത്തുള്ള ഒരാളാണ്, ലാലേട്ടനും ഗുരുനാഥ സ്ഥാനത്തുള്ള ആളാണ്. അങ്ങനെ നോക്കുമ്പോൾ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കോമൺ ഗുരുനാഥ സ്ഥാനത്ത് ഒരാളുണ്ട്. അദ്ദേഹം ആധ്യാത്മികമായിട്ടുള്ള കാര്യങ്ങൾ ലാലേട്ടന് പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടുണ്ട് വളരെ ചെറിയ പ്രായത്തിൽ. അദ്ദേഹം എനിക്കും ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഞങ്ങൾ തമ്മിൽ പരിചയം ഉണ്ടാവുന്നതിന് മുമ്പേ, ലാലേട്ടനും ഞാനും പരിചയം ഉണ്ടാവുന്നതിന് മുമ്പേ. അപ്പോൾ അങ്ങനെ ഒരു കോമൺ ഫാക്ടർ ഞങ്ങളെ കണക്ട് ചെയ്തിട്ടുണ്ട് പല കാര്യങ്ങൾ കൊണ്ട്. പിന്നെ അദ്ദേഹത്തിൻ്റെ പല താല്പര്യങ്ങളും ഈ പറയുന്ന പോലെ ആധ്യാത്മിക വിഷയങ്ങളുടെ താല്പര്യം ഞങ്ങൾ കാണുമ്പോൾ ആധ്യാത്മിക വിഷയം മാത്രമൊന്നുമല്ല. ഇന്നിപ്പോൾ ഞാൻ കണ്ടിരുന്നു. അപ്പം ഇന്ന് അദ്ദേഹം എന്നോട് മിഷിയോ കാക്കു എന്ന് പറയുന്ന ഒരു ഫിസിസിസ്റ്റിനെ കുറിച്ചാണ് ഞങ്ങൾ സംസാരിച്ചത്, ഒരു തിയറട്ടിക്കൽ ഫിസിസിസ്റ്റിനെ കുറിച്ച്. അങ്ങനെ ഞങ്ങൾ കാണുന്ന സമയത്ത് പല കാര്യങ്ങളാണ് പറയാം. ചിലപ്പോൾ വളരെ സാധാരണ കാര്യമായിരിക്കും, ചിലപ്പോൾ ആധ്യാത്മിക കാര്യമായിരിക്കും, ചിലപ്പോൾ ഒരു ബന്ധം, അതായത് കേട്ട് കഴിഞ്ഞാൽ ഒരു അങ്ങനെ വിഷയങ്ങൾക്ക് യാതൊരു പഞ്ഞവുമില്ല, എന്ത് വേണമെങ്കിലും സംസാരിക്കാവുന്ന ഒരു ബന്ധമാണ് ലാലേട്ടനായിട്ട്. അപ്പോൾ അദ്ദേഹം എന്നെ ഫോളോ ചെയ്യുന്നു എന്നുള്ള ഒന്ന് ഒരു തെറ്റിദ്ധാരണ, അത് ആളുകൾ വെറുതെ ചിന്തിക്കുന്ന ഒരു കാര്യമാണ്. അദ്ദേഹം അങ്ങനെ ആളുകൾക്ക് അങ്ങനെ എന്ത് വേണമെങ്കിലും കരുതാലോ, ആളുകൾക്ക് പലതും കരുതാം.
അങ്ങനെ കരുതുന്നവരുണ്ട്.
അപ്പോൾ അദ്ദേഹത്തിന് ആരെയും ഫോളോ ചെയ്യേണ്ട ആവശ്യമുണ്ടെന്നൊന്നും എനിക്ക് തോന്നിയിട്ടില്ല. അദ്ദേഹം സ്വയമേവ തന്നെ ഒരു ബോധ്യമുള്ള മനുഷ്യനാണ്. അദ്ദേഹത്തിൻ്റെ ഒപ്പം ചേർന്ന് സഞ്ചരിക്കാൻ പറ്റി എന്നുള്ളതൊരു ഭാഗ്യം. ഒരു പക്ഷേ പറയുന്ന സമയത്ത് അതിശയോക്തിയാണ് തോന്നുമെങ്കിലും നമ്മളൊക്കെ ജീവിച്ചിരുന്ന കാലത്ത് MOHANLAL ഇൻ്റെ കാലത്ത് ജീവിച്ചിരുന്നു എന്ന് പറയുന്നതിൽ അഭിമാനിക്കേണ്ട മനുഷ്യന്മാരാണ് നമ്മളൊക്കെ.
ഉറപ്പായിട്ടും ഉറപ്പായിട്ടും മലയാളിയുടെ ഏറ്റവും വലിയ സ്വകാര്യ അഹങ്കാരമാണ് MOHANLAL.
തീർച്ചയായിട്ടും. പിന്നെ 1000 കൊല്ലത്തിൻ്റെ ഇടയ്ക്ക് അത് പറയാൻ പറ്റില്ല, കേരളം ഉണ്ടായതിനു ശേഷം അല്ലെങ്കിൽ മലയാളി സ്വത്വം ഉണ്ടായതിനു ശേഷം ഇത്രയും ആഘോഷിക്കപ്പെട്ട ഒരു മനുഷ്യനുണ്ടോ?
പിന്നെ
ഒരിക്കലുമില്ല.
അത് മാത്രമല്ല ഈ നമ്മളെ സംബന്ധിച്ച് കംപ്ലീറ്റ് ആക്ടർ എന്ന് പറയുന്നില്ലേ, അത് മാത്രം ഈ ഭരതമുനി പറഞ്ഞിട്ടുള്ള ഒരു നടൻ്റെ ഒരു ലക്ഷണങ്ങളുണ്ടല്ലോ, അതെല്ലാം അണുവിട ചോരാതെ സന്നിവേശിച്ചിരിക്കുന്ന ഒരു മനുഷ്യൻ ലോക സിനിമയിലുണ്ടെങ്കിൽ അത് നമ്മുടെ ലാലേട്ടൻ അല്ലേ?
ഒരാളെ പേര് പറയാനില്ല. അതെ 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 തീർച്ചയായും സംശയമില്ല.
അത് അതിശയോക്തിയോ പ്രശംസയോ ഒന്നുമല്ല.
അപ്പം അദ്ദേഹം നമ്മളെ സൗഹൃദത്തിൽ വെച്ചു എന്ന് പറഞ്ഞാൽ നമുക്കൊരു സന്തോഷമാണത്.
പിന്നെ തീർച്ചയായിട്ടും
അത്രേ അതിനെക്കുറിച്ച് പറയാനുള്ളൂ. അപ്പം അതിനെക്കുറിച്ച് കൂടുതൽ അങ്ങനെ അത്രേ എനിക്ക് അതിനെക്കുറിച്ച് പറയാനുള്ളൂ. രണ്ട്, റൂട്ട് ലെവലിൽ പ്രവർത്തനം എന്ന് പറഞ്ഞാൽ എൻ്റെ പ്രധാനപ്പെട്ട പ്രവർത്തനം ഞാൻ ക്ലാസ്സസ് എടുക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യാറുള്ളത്. ഒന്നത്. രണ്ട്, നമ്മുടെ അഭിനോപ്ത ഒരു റിസർച്ച് ആക്ടിവിറ്റിയാണ്.
അതവിടെ ഇടുക്കി വാഗമണിലാണ്.
അത് വാഗമണിലാണ്. അത് ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ മിനിസ്ട്രി ഓഫ് എഡ്യൂക്കേഷൻ്റെ കീഴിൽ IKS centre എന്ന് പറയും, ഒരു ഗവേഷണ സ്ഥാപനമാണ്. 27 സെൻറ്റേഴ്സേ ഉള്ളൂ ഇന്ത്യയിൽ. അതിൽ 27-ാമത്തെ സെൻറ്റർ നമ്മുടേതാണ്.
അവിടെ എന്താ ചെയ്യുന്നത്?
അത് റിസർച്ചാണ് ബേസിക്കലി. റിസർച്ച് വിദ്യാർത്ഥികൾക്ക് തന്ത്ര വിഷയം ലോകത്ത് പല വിദേശ യൂണിവേഴ്സിറ്റികളിലുമാണ് പഠിപ്പിക്കുന്നത്. അത് പഠിക്കാനും അതിൽ പേപ്പർ പബ്ലിഷ് ചെയ്യാനും അതിൽ തുടർ പഠനത്തിന് PhD പോലത്തെ കാര്യങ്ങളൊക്കെ പോകാനൊക്കെ ഉള്ള ഒരു സാഹചര്യം ഉണ്ടാക്കുന്ന സ്ഥാനമാണ് നമ്മുടെ സ്ഥാപനമാണ്.
അവിടെ സ്റ്റുഡൻസ് ഒക്കെ ഉണ്ടോ?
സ്റ്റുഡൻസ് ഉണ്ട്. സ്റ്റുഡൻസ് പല സ്ഥലങ്ങളിലായിട്ടാണ്. അവിടെ റെസിഡൻഷ്യൽ സ്റ്റുഡൻസ് ആയിട്ട് ഒരാളേ ഉള്ളൂ.
കാര്യങ്ങളൊക്കെ നോക്കുക അഭിരാം എന്ന് പറഞ്ഞിട്ട്. ബാക്കി എല്ലാവരും റിസർച്ച് അസോസിയേറ്റ്സ് എന്നാണ് പറയുക. റിസർച്ച് അസോസിയേറ്റ്സ് ആയിട്ട് പല ഭാഗങ്ങളിലാണ്. നമ്മുടെ ഏരിയ അങ്ങനെയാണ്. പിന്നെ റൂട്ട് ലെവലിൽ ആധ്യാത്മിക പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പല തരത്തിലാണ്. ഇപ്പം ഞങ്ങൾ സൗന്ദര്യലഹരി ക്യാമ്പുകൾ സംഘടിപ്പിക്കാറുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ആളുകൾ തന്ത്ര ഉപാസന സാധനയായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ട് വരാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ആ പ്രവർത്തനം മുന്നോട്ട് പോകുന്നത്.
ഈ സൗന്ദര്യലഹരിയെക്കുറിച്ച് പറഞ്ഞപ്പോൾ ആചാര്യസ്വാമികളുടെ ഏറ്റവും മഹത്തായ അല്ലേ തന്ത്രവുമായി ബന്ധപ്പെട്ട അതിൻ്റെ ഇരിക്കുന്ന പുസ്തകം എൻ്റെ പക്കലുണ്ട്.
അതെ, ആ ആ
അതൊരു ശ്രീചക്രമാണ് അതിൻ്റെ പുറംചട്ടയിലുള്ളത്. അപ്പോൾ അത് പക്ഷേ ആളുകൾക്ക് ഇതെന്താണെന്നും മനസ്സിലായിട്ടില്ല.
അതെ
അപ്പോൾ എനിക്ക് തോന്നുന്നത് ഇനിയും നമ്മൾ ശങ്കരനെയൊക്കെ ഒരുപാട് വായിച്ചറിയാനുണ്ട്.
അതെ,
അത് പുതിയ തലമുറയ്ക്ക് അത് പകർന്നു കൊടുക്കാൻ വേണ്ടി എന്താണ്
നിശ്ചയമായിട്ടും ശങ്കരാചാര്യരെ വിശാലമായിട്ട് വായിച്ചറിയാൻ ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും പറ്റിയില്ലെങ്കിലും വിവേക ചൂടാമണിയൊക്കെ വായിക്കാൻ എല്ലാ അതിൻ്റെ കാഠിന്യം വെച്ചിട്ട് വായിക്കാൻ പറ്റിയില്ലെങ്കിലും സൗന്ദര്യലഹരി തീർച്ചയായിട്ടും എല്ലാവരും പഠിപ്പിക്കേണ്ടതാണ്.
സാധാരണക്കാർക്ക് കഴിയില്ല.
കാര്യം സൗന്ദര്യലഹരിയിൽ എല്ലാ കാര്യമുണ്ട്. സൗന്ദര്യലഹരിയിൽ ഒരു മനുഷ്യന് വേണ്ട എല്ലാം ഉണ്ട്. അത് ലൗകികമായ ജീവിതത്തിന് വേണ്ടതും അതിനുശേഷം ഇഹത്തിലും പരത്തിലും വേണ്ട എല്ലാ ഈ കാലത്ത് ഈ ലോകത്തും ഈ ലോകം വിട്ടാലും വേണ്ട എല്ലാ കാര്യങ്ങളും ചേർന്നിരിക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു കൃതിയാണ് സൗന്ദര്യലഹരി.
എനിക്ക് ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒരു അപേക്ഷയുണ്ട്. ഇനി നമ്മൾ വരുമ്പോൾ അടുത്ത തവണ കാണുമ്പോൾ സൗന്ദര്യലഹരിയെക്കുറിച്ച് നമുക്ക് സംസാരിക്കണം ഉറപ്പായിട്ടും.
സംസാരിക്കാം തീർച്ചയായും.
പ്രേക്ഷകരെ, രാംജി നമുക്ക് ഉറപ്പ് തന്നിട്ടുണ്ട്, സൗന്ദര്യലഹരിയെക്കുറിച്ച് രാംജി സംസാരിക്കും.
അത് തീർച്ചയായും സംസാരിക്കാം. സൗന്ദര്യലഹരിയെക്കുറിച്ച് നമ്മൾ വലിയൊരു പ്രോഗ്രാം ചെയ്തിരുന്നു ഇവിടെ, വേവ്സ് ഓഫ് ബ്ലിസ് എന്ന് പറഞ്ഞിട്ട്. അത് രാവിലെ മുതൽ രാത്രി വരെ സൗന്ദര്യലഹരി മാത്രം ആഘോഷമായിരുന്നു. രാവിലെ ആനന്ദലഹരി എന്ന ശ്രീചക്ര നവാവരണത്തെ ആളുകൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് ഒരു ഫ്രീ പ്രോഗ്രാം ആയിരുന്നു ആ രാവിലത്തെ സെഷൻ. അതിനുശേഷം ചാക്യാർകൂത്ത്, സൗന്ദര്യലഹരി ചാക്യാർകൂത്ത്.
ഓ, അത് ശരി.
സൗന്ദര്യലഹരി
എനിക്ക് ആ പ്രോഗ്രാം ഞാൻ അറിഞ്ഞു, പക്ഷേ എനിക്കന്ന് പങ്കെടുക്കാൻ കഴിഞ്ഞില്ല, അതെനിക്ക് മിസ്സായിപ്പോയി.
അത് വരണമായിരുന്നു, വളരെ മിസ്സായി പോയത്. സൗന്ദര്യലഹരി ചാക്യാർകൂത്ത്. അത് കഴിഞ്ഞ് ജ്ഞാനലഹരി എന്ന് പറഞ്ഞിട്ട് സൗന്ദര്യലഹരി ബേസ് ചെയ്തിട്ട് സൗന്ദര്യലഹരിയും യുവത്വവും, ലഹരി യുവത്വമാണല്ലോ ഇപ്പോഴത്തെ വിഷയം.
അതെ അതെ,
അതിന് പകരം എന്തുകൊണ്ട് യുവാക്കൾക്ക് സൗന്ദര്യലഹരി ഒരു ലഹരിയായി കൊടുത്തുകൂടെ, സൗന്ദര്യലഹരിയും യുവത്വവും.
ഈ ലഹരിക്ക് പകരം ആ ലഹരി.
പിന്നെ ഉണ്ടായിട്ടുള്ള മേതിൽ ദേവികയുടെ സൗന്ദര്യലഹരി പെർഫോമൻസ്. അവസാനം അത് നിന്നത്, പരിപാടി അവസാനിച്ചത് സൗന്ദര്യലഹരി DJ-യിലാണ്.
ഓ, അത് ശരി.
എന്ന് വെച്ചാൽ അത് ഞങ്ങൾ മനഃപൂർവ്വം ചെയ്തത്. അതായത് ചാക്യാർകൂത്ത് ടു DJ, ഒരു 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 പുസ്തകത്തിന് അത്രയും ഒരു വലുപ്പമുണ്ടെങ്കിൽ ഏത് മാർഗത്തിലും അതിനെ അവതരിപ്പിക്കാൻ പറ്റുമെങ്കിൽ ഏത് വിഭാഗത്തിൽപ്പെട്ട ആളുകളെ പാരായണത്തിനായിട്ട് അല്ലെങ്കിൽ ജപിക്കാനായിട്ട് ജൻസിക്കും പറ്റും എന്ന് പറയുന്ന ഒരു മെസ്സേജ് വളരെ സ്ട്രോങ് ആയിട്ടുള്ള മെസ്സേജ് ആയിരുന്നു.
ജെൻസിക്കും പറ്റും.
ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു ബാൻഡ് ഗ്രൂപ്പ് ഉണ്ട്, ബ്രോദോവി എന്നിട്ട്. ഞങ്ങൾ അവരെ കൊണ്ടുവരണമെന്ന് നോക്കി, പക്ഷേ നമുക്കന്ന് സാമ്പത്തികമായി സാധിച്ചില്ല. അത് ബ്രോദാവിയുടെ ഒരു പാട്ട് അവിദ്യാനാമന്തസ്തിമിര എന്ന് പറയുന്ന സൗന്ദര്യലഹരിയിലെ മൂന്നാമത്തെ ശ്ലോകം വെച്ചിട്ട് വെറുതെ ഇത് കാണുന്നവരൊന്ന് വെറുതെ അതൊന്ന് കേട്ടു നോക്കുക. അത് റാപ്പ് സോങ് പോലെ, റാപ്പ് എന്നാണോ അതിന് പറയാറില്ല, പോപ്പ് സോങ് എന്നാണോ അറിയില്ല. അതിൻ്റെ അകത്ത് സൗന്ദര്യലഹരിയിലൊരു ശ്ലോകം മനോഹരമായിട്ട് അവർ ഉപയോഗിച്ചിരിക്കുന്നു. അതായത് ഏറ്റവും പുതിയ തലമുറയിൽപ്പെട്ട ആളുകൾക്ക് പോലും ഇൻസ്പയർ ചെയ്യുന്ന കാര്യങ്ങളുള്ള ഒരു മനോഹരമായിട്ടുള്ള കൃതിയാണ് സൗന്ദര്യലഹരി. തീർച്ചയായിട്ടും അടുത്ത തവണ സംസാരിക്കാം.
ഉറപ്പായിട്ടും നമുക്ക് സംസാരിക്കണം. പ്രിയപ്പെട്ട പ്രേക്ഷകരെ, India Live ഇൽ രാംജി ഇനിയും വരും. നമുക്ക് കൂടുതൽ സംസാരിക്കാനുണ്ട്. എന്തായാലും സൗന്ദര്യലഹരിയുമായി വീണ്ടും ഞങ്ങൾ വീണ്ടും ഇരിക്കും. അപ്പോൾ നമസ്കാരം.
നമസ്കാരം.